ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ എങ്ങനെയാണ് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? ദേ ഞാനും എൻ്റെ മക്കളും ഒത്തിരി ഒത്തിരി ഹാപ്പി ആയിട്ടാണ് ഇരിക്കണേ. എനിക്ക് തോന്നുന്നു ഇന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ട്, കാരണം കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കും കാര്യങ്ങളായിരുന്നു. പിന്നെ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ, കുറച്ച് മിനുക്ക് പണികളും കൂടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല. അത് കാരണം കൊണ്ടാട്ടോ. എല്ലാവരും നമ്മുടെ മക്കളുടെ എന്താ പറയാ, ഇപ്പോൾ ഇവിടെ ഫുള്ള് നല്ല ക്ലീൻ ആക്കി കാര്യങ്ങളാക്കി. അപ്പോൾ മക്കളെ എന്താ ഒന്ന് കാണിക്കാൻ പറഞ്ഞിട്ട്, എസ്പെഷ്യലി ഗോപു, ഗോപുവിനെയാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കാണാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഗോപു, അതുപോലെ നമ്മുടെ അപ്പൂസ്. ആ ഇതാരാണ് ഏഹ് ഇതാരാണ് വിശേഷം പറയുമ്പോഴേക്ക് അപ്പേക്കും വന്നേ. ജിമ്മിച്ച ജിമ്മിച്ച എല്ലാവരും ഹായ് പറഞ്ഞിട്ട്, ഹലോ ജിമ്മി ഹായ് പറഞ്ഞ എല്ലാവരോടും ഹായ് പറയും, ഹലോ പറ, ഹലോ പറയും. അപ്പോ നമ്മുടെ ഗോപു അപ്പൂസിനെ നമ്മൾ വീഡിയോയിൽ അങ്ങോട്ട് കാണിക്കണില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പരാതികളാണ്. സത്യം പറയാനാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ആ ഒരു അവസ്ഥ കാരണം കൊണ്ടാണ്. പക്ഷെ ഇന്ന് നമ്മൾ കുറച്ചധികം സമയം നമ്മൾ അവൻ്റെ ഒപ്പം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. സ്പെൻഡ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ കുറച്ച് നേരം അധികം ഞാൻ കാണിക്കാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഗോപുവിനും അപ്പൂസിനും ഞാൻ കാണിക്കാം കേട്ടോ. ആശാന്മാര് രണ്ടുപേരും വീടിൻ്റെ അകത്തുണ്ട്. ഭയോ ജിമ്മിച്ച ഞങ്ങൾ വരണേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് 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 വാ. ജിമ്മിച്ചനെ ജിമ്മിച്ചനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആശാൻ പന്നാലപ്പ ആ ആ ദേ പോണു, ദേ പോണു ജിമ്മിച്ചാ. ജിമ്മിച്ചനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അവൻ അവൻ തന്നെ പുറത്തായി. കാരണം വേറെ ഒന്നുമല്ല, ജിമ്മിച്ചനെ നമ്മുടെ ഗോപുവിന് ഗോപും ജിമ്മിയും കൂടെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദുഷ്മനാണ്, ദുഷ്മൻ. അത് കാരണം കൊണ്ടാണ് കേട്ടോ. അതെ നമ്മുടെ അപ്പൂസ്, ഗോപു, ഗോപുച്ചി, ഗോപുച്ചി, ഈച്ചോ ഈ കാര്യം അപ്പൂസ് വരണുള്ളൂ. എല്ലാരും നമ്മുടെ അപ്പൂസിന്റെ ആ മറ്റേ ചാട്ടല്ലേ, അത് കറക്റ്റ് നമ്മുടെ എന്താ പറയാ, ഈ മാൻകുഞ്ഞ് ചാടണ പോലെ ഒരു സംഭവമില്ല, അങ്ങനെയാണ് എല്ലാരും പറയാ. അല്ല അപ്പൂസേ, അപ്പൂജി, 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 ഈച്ചോ ഈച്ചോ ഈച്ചോ. അപ്പൊ നമ്മൾ ഇവനെ ഡോക്ടറെ ആ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവനെ ഈ സ്കിന്നിന് ഒരു ചെറിയൊരു ഇഷ്യൂ, അയ്യോ അയ്യോ സ്കിന്നിന് ചെറിയൊരു ഇഷ്യൂ കണ്ടോ, കണ്ടില്ലേ? ഈ ഒരു ഇഷ്യൂ നമ്മള് ഡോക്ടറെ നമ്മൾ കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അവന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കിന്നിന്റെ ഒരു ഇഷ്യൂ മറ്റേ പാർവോ കഴിഞ്ഞപ്പോ വന്നതാണ്. അപ്പൊ അത് ആദ്യം കുറച്ചുണ്ടായുള്ളൂ, നമ്മളത് ഓൾറെഡി നമ്മൾ കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ത് എന്ത് ഇത് നമ്മുടെ അമ്മ കുഞ്ഞിന്റെ അവസാനത്തെ രണ്ട് പപ്പീസാട്ടാ. ഇപ്പൊ ആർക്കെങ്കിലും അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞു. അതെ, ഇതാണ് നല്ല സുന്ദരമണ്ണാണ്. സുന്ദരമണ്ണ മാത്രമല്ല, നല്ല കുറുമ്പ് ഞെക്കണ കണ്ട, കണ്ടില്ലേ, ഞെക്കണ്ട. ഇതാണ് ഉണ്ടക്കണ്ണ ഉണ്ടക്കണ്ണ. അതല്ല എല്ലാരും കുറച്ച് കുറച്ച് ഓടിക്കും, എസ്പെഷ്യലി നമ്മുടെ ഗോപൂസിനെ. എന്തേ അവിടെ ഒരു സുന്ദരി ഇരിക്കുന്നു കേട്ടോ. എന്തിനാ എന്താ വിളിച്ചിനെ, ഏ എന്താ വിളിച്ചിനെ? അത് കറക്റ്റ് നമ്മുടെ അമ്മ കുഞ്ഞിന്റെ പോലെ കേട്ടോ. വാലാട്ടലും എല്ലാ കാര്യങ്ങളും. അതെ അപ്പൂസ് വന്ന് ചാടി ചാടി കളിച്ചോണ്ടിരിക്കുക. ആ ഗോപുജി, ഗോപുജി എന്താ എന്താണ് ഗോപുജിന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത് എന്റെ ഗോപു മോനെ? ഗോപു മോനെ, ഗോപു മോൻ ഇനി തൊട്ട് ഫുള്ള് ഞങ്ങളുടെ എന്താ പറയാ ഫുള്ള് അങ്ങോട്ട് ഇനി വീഡിയോയില് ഇനിയോട്ട് ഉണ്ടാവും എന്നാണ് പറയണത് അല്ല ഗോപു? ഏഹ് അല്ല ഗോപുഷേ, ഇത് കണ്ടോ? ഇതേ നമ്മൾ ആക്ച്വലി ഇത് നമ്മള് ചെളി ആവാതിരിക്കാൻ വേണ്ടി വെച്ചതാണ്. അതെല്ലാം കണ്ട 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 ആ കണ്ട കണ്ട ഇത്രയും പോന്ന ശരീരത്തിൽ നിന്നാണ് ആ സൗണ്ട് വരണ. കണ്ടോ കണ്ടോ? എന്ത് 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 ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ. ആ ഗോപു ഇതാരാ? ഗോപുവാ ഗോപു ഇതാരാ? ഗോപുവാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇതാരാ? ഇതാരാന്ന് പറ. അനിയനാണോ? ഏ ഗോപുവാ? ഏ ഗോപുവിന് ശരിക്കും പറഞ്ഞല്ലേ ഞാൻ അങ്ങനെ വേറൊരാളങ്ങനെ എടുക്കണതോ സ്നേഹിക്കണതോ ഗോപുവിന് തീരെ ഇഷ്ടമല്ല, തീരെ ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. ഞാൻ വേറെ ആരെങ്കിലും ഇടിക്ക്. ഗോപു ഞാൻ ഒരു ഉമ്മ കൊടുക്കട്ടെ? ഗോപു ഉമ്മ കൊടുക്കട്ടെ ഉണ്ണിക്ക്? ആ ഗോപു ഗോപു ഇങ്ങോട്ട് നോക്ക്. ആ ഗോപു നല്ല കുശുമ്പാടങ്കി എന്റെ മോൻ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, എന്റെ ചുണ്ടര മോൻ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ ഗോപുച്ചേ. ഗോപുച്ചേ ഗോപുവിനെ കുറെ പേര് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഗോപുവിനെ എന്താ പറയാ, ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഗോപുവിനെ കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് കുറെ പേര് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ പറയാറുണ്ട്. സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കാരണം കൊണ്ടാണ് നമ്മൾ അധികം ഈ പാറോയും കാര്യങ്ങളും കഴിഞ്ഞെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ അങ്ങനെ അധികം ഇതാക്കണത്. കാരണം ഗോപുവിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആലോചി ആലോചിക്കാനും കൂടി വയ്യ സത്യമായിട്ടും. കാരണം നമ്മള് മെയിൻ താരമാണ് നമ്മുടെ ഗോപു. ഗോപുവിനൊക്കെ ശരിക്കും അന്നത്തെ അന്ന് ഫസ്റ്റ് നമ്മൾ ഇവനെ പാറോന്റെ ഇഷ്യൂ വന്നപ്പോ അന്ന് ഒരു അഞ്ച് ദിവസത്തേക്ക് എനിക്ക് ശിവരാത്രിയായിരുന്നു. കാരണം ഞാൻ അത് അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവന്റെ വിശേഷങ്ങളും അവന്റെ കാര്യങ്ങളും എന്താണെന്ന് അറിയാനായിട്ട് ഇഷ്ടം പോലെ ആൾക്കാരാണ് എന്നെ കോണ്ടാക്ട് ചെയ്തത്. അപ്പോ അവൻ ഇനി അത് ഉണ്ടാവരുത്. സംഭവം നമ്മൾ ഓൾറെഡി വാക്സിനേറ്റഡ് ആയി കാര്യങ്ങളായി. പക്ഷെ എന്നിരുന്നാലും വാക്സിനേഷൻ എന്ന് പറയുന്നത് അത് ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ഇതാ. അത് സെക്കൻഡ് ഡോസ് എടുത്ത് എങ്ങനെ എടുത്തെന്ന് പറഞ്ഞാലും വരില്ല, ഉറപ്പായിട്ടും വരില്ല എന്നുള്ളൊരു ഉറപ്പ് ആരും തരില്ല. സംഭവം വരും, അത് നല്ല രീതിക്ക് സൂക്ഷിക്കണം. വരില്ല എന്ന് ഉറപ്പോടെ ആരും അങ്ങനെ ചെയ്യരുത് കേട്ടോ. പിന്നെ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഈ സുന്ദരിമണീനെ, ഈ പൂച്ചക്കുട്ടീനെ. ഇവളെ എന്തായി, ഇവളുടെ വിശേഷങ്ങളൊക്കെ എന്തായി എന്ന് ഇങ്ങനെ കുറെ പേര് ചോദിച്ചു. ഇവളെ ഇപ്പൊ ഞാൻ പുറത്തേക്ക് ഇറക്കി കഴിഞ്ഞാൽ ഗോപു പിടിച്ച് എന്തെങ്കിലും ചെയ്യും. ഞാൻ നോക്കട്ടെ കേട്ടോ. മാറ് ഗോപുജി, മാറിയേ ഗോപുജി മാറിയേ, സുന്ദരിനെ എടുക്കട്ടെ. അതെ, ഇതാണ് നമ്മുടെ സുന്ദരി. സുന്ദരിമണിക്ക് ഇതേ പതുക്കെ ഹെയർ ഒക്കെ വന്നു തുടങ്ങി. നല്ല സുന്ദരിമണി ആവാനുള്ള പരിപാടികളാണ്. അഞ്ചാടി അഞ്ചാടി സുന്ദരിയെ, ഏഹ് എന്താ ഏ സുന്ദരിമണി ഫുൾ ടൈം ഫുൾ ടൈം കേജിലല്ല, നമ്മളെല്ലാവരും കയറ്റി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ആക്കും. നല്ല എന്താ പറയാ, വെൽ ട്രെയിൻഡ് കാറ്റ് എന്നൊക്കെ പറയില്ല, അതേപോലെയാണ്. ആ എന്ത് ഏ എന്താണ് നല്ല സ്നേഹ കേട്ടോ കുഞ്ഞിനെ, കുഞ്ഞിനെ നല്ല സ്നേഹ. അങ്ങനെ ആൾക്കാർ ഉപദ്രവിക്കുക കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല. പക്ഷെ അന്ന് ഗ്രൂം ചെയ്യാനായിട്ട് കൊണ്ടുപോയപ്പോ ഇച്ചിരി അഗ്രഷൻ കാണിച്ചു. കാരണം ഗ്രൂം ചെയ്യാനായിട്ട് കയറ്റിയപ്പോ ആശാൻ നമ്മുടെ ഒരു കൂട്ടുകാരനാണ്, അവന് നല്ല രീതിക്ക് മാന്തും ഇതൊക്കെ കിട്ടിയെന്നാണ് പറഞ്ഞത്. കാരണം അത് വേറെ ഒന്നും കൊണ്ടല്ല, ഫുള്ള് ഇങ്ങനെ ഷേവ് ചെയ്യണ കാരണം കൊണ്ട്, എന്താ പറയാ, ആ ഫുള്ള് ഇങ്ങനെ ട്രിം ചെയ്ത കാരണം കൊണ്ട് ആ ഒരു മിഷീന്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ കേട്ടപ്പോ ആശാത്തേക്ക് ഇച്ചിരി ദേഷ്യമായി. അത് ആ ഒരു വിഷയം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവരെ ഞാൻ നമ്മുടെ ഗോപുവിന് ഇവരൊക്കെ ഞാൻ അങ്ങനെ ഫുൾ ടൈം അങ്ങനെ പുറത്തേക്ക് എന്നുള്ള രീതിക്ക് അങ്ങനെ വിടാറില്ല. പക്ഷെ എന്നിരുന്നാൽ ഇപ്പൊ അങ്ങനെ വിഷയങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ആ അതെ കണ്ടോ കണ്ടോ ജിമ്മിച്ചനും ഇവരെല്ലാരും ഇങ്ങോട്ട് നിങ്ങൾ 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് ഈശു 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 ഇങ്ങോട്ട് അങ്ങോട്ട് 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 വാ. ഓക്കെ, ഇനി ക്യാമറമാൻ പുറത്തേക്ക് വന്നോളൂ. അയ്യോ അയ്യോ, ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ അങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, അപ്പൂസ് ഇങ്ങോട്ട് വാ. ആ ജിമ്മി ഇങ്ങോട്ട് വാ, ജിമ്മിച്ച ഇങ്ങോട്ട് വാ. ജിമ്മി അതിന്റെ ഉള്ളിൽ ശരിക്കും ലോക്കായിട്ടോ. ജിമ്മിച്ചാ ഇങ്ങോട്ട് വാ. ശരിക്കും പറഞ്ഞാലേ നമ്മുടെ ജിമ്മി ജിമ്മി അല്ല സീൻ, നമ്മുടെ ഗോബൂസാണ് സീന്. കാരണം ഗോപുവിന് മുന്നിൽ ആരെങ്കിലും പോയി പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൻ പിടിച്ച് കടിക്കും. ഗോപു നിങ്ങൾ വിചാരിക്കണ പോലെയല്ല, ഇച്ചിരി സീനാ. പിന്നെ നമ്മൾ ഇന്നൊരു രാവിലെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് ജോലിക്ക് ഒരാൾ ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ കുറെ കമന്റ്സ് കണ്ടു, നല്ലൊരാളെ കിട്ടട്ടെ, അതുപോലെ എന്താ പറയാ, നമ്മള് സ്ത്രീകളെ നമ്മൾ ജോലിക്ക് എടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര എന്താ പറയാ അങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ വീഡിയോക്ക് ചെറിയൊരു ബ്ലിങ്ക് വന്നിട്ടുണ്ടോ, സംഭവം വേറെ ഒന്നല്ല കേട്ടോ. ഇടയ്ക്ക് മൈക്കൊന്ന് ജസ്റ്റ് ഒന്ന് പണി മുടക്കി, അത് അറൗണ്ടാണ്. അപ്പോ നമുക്ക് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, സ്ത്രീകൾ എടുക്കോ കാര്യങ്ങളൊക്കെ അങ്ങനത്തെ കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മള് അങ്ങനെ ഒരു ഇത് വന്ന് അങ്ങനെ ഒരു ആലോചനയിലേക്ക് എത്തിയിട്ടില്ല. കാരണം നമ്മൾ സ്ത്രീകളെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അത് അങ്ങനെ ശരിയാവില്ല. നമ്മൾ ബോയ്സിന് തന്നെയാണ് കൂടുതലും പ്രിഫറൻസ് നമ്മൾ കൊടുത്തിരുന്നത് കൊടുത്തത്. അപ്പൊ നമുക്ക് അങ്ങനെ ഒരാളെ നമുക്കിന്ന് അങ്ങനെ ഒരു പയ്യൻ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. ആ അപ്പോൾ മൂപ്പരിന്ന് വന്നിട്ടുണ്ടെന്ന്. അപ്പൊ ഞാൻ മൂപ്പരെ പരിചയപ്പെടുത്താം, കമോൺ. അപ്പൊ അതെ, അതാണ് നമ്മുടെ ഇവിടെ നമ്മുടെ ജോണിന് ശേഷം നമ്മുടെ മക്കളെ നോക്കാനായിട്ടും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഇവിടെ ഹെൽപ്പിന് വേണ്ടിയിട്ടൊക്കെ ഇനി ഇവിടുത്തെ ഓൾ ഇൻ ഓൾ മൂപ്പരാണ്. അമൽ എന്നാണ് പേര്. അപ്പോ എന്താണ് ഇപ്പൊ മൂപ്പര് നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോവറും അതുപോലെ യൂട്യൂബ് ചാനൽ ഇപ്പൊ മൂപ്പര് മൂപ്പര് മാത്രമല്ല കേട്ടോ, മൂപ്പന്റെ മൂപ്പരുടെ വൈഫാണെങ്കിലും നമ്മളെ എല്ലാ കാര്യങ്ങളും ഫോളോ അപ്പ് ചെയ്ത് പോയോണ്ടിരിക്കുകയാണ്. ആ എന്ത് എന്ത് അവനെ കാണിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പരാതിയായിട്ടോ. കണ്ടോ, ഞാൻ എപ്പ അടുത്ത് ഇതായാലും ആശാനെ എപ്പോഴും ഞാൻ അടുത്തുണ്ടാവണം. അത് മാത്രല്ല കേട്ടോ, അവളും കണക്കാ. അപ്പൊ അമല നീ എങ്ങനെ പോണേ? അപ്പൊ അമല വിശേഷങ്ങൾ പറയും. എങ്ങനെയാണ്, അല്ല മീൻസ് എന്താ പറയാ, നമ്മുടെ ഈ ഒരു കർമ്മൻസ് വേൾഡിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം പറയൂ.
അടിപൊളിയാണ് ഇവിടെ എല്ലാവരും.
മക്കളായാലും അടിപൊളിയാണ്.
ആ
ഇവിടെ വന്നിട്ട് എനിക്ക് എല്ലാവരും എന്താ പറയാ, നല്ലൊരു ഹാപ്പി കിട്ടി ഇവിടെ വന്നിട്ട്.
ആ ആ പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് മുന്നേ തൊട്ടേ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമൊക്കെ എല്ലാ മക്കളെയും കാണാപ്പാടാണ്, പേരും കാര്യങ്ങളൊക്കെ.
അതെ.
അതെ, കാരണം മൂപ്പര് എല്ലാ വീഡിയോസും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും കാണാറുണ്ട്. അപ്പൊ എല്ലാ മക്കളെയും നമുക്ക് പ്ര- പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം വന്നില്ല. മൂപ്പര് ഇങ്ങോട്ട് ചോദിക്കുകയാണ് ചെയ്തത്, അവരെവിടെ ഇവനെവിടെ അങ്ങനെയൊക്കെ. അപ്പൊ മൂപ്പരാണ് കേട്ടോ ഇനി നമ്മളുടെ ഈ ഒരു കർമ്മൻസ് വേൾഡില് ഇനി മൂപ്പരാണ് നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഇനി ഉണ്ടാവുക. അപ്പൊ ദാ ഇനി നമ്മുടെ മക്കളുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. മക്കളില് ഇതിപ്പോ ദേ ബാക്കി എല്ലാവരും കേജുകളൊക്കെ ആയിട്ട് ദേ അവിടെ നമ്മൾ മൂന്ന് പേരെ നമ്മൾ ഇവിടേക്ക് ആക്കിയിട്ടത് കണ്ടോ. അവിടെ ഉണ്ടാകുന്ന മൂന്ന് പേരെ നമ്മൾ ഇവിടേക്ക് ആക്കിയത്. നമ്മുടെ ഷിച്ചുകൂട്ടൻ, നമ്മുടെ പാച്ചു പാച്ചു പാച്ചുകൂട്ടനുണ്ട്. പിന്നെ ദേ നമ്മുടെ ആ, എന്താ പറയാ, ഇവരെയും ഈ ഒരു ഡോഗിനെയും ഓൾറെഡി എന്താ പറയാ അരയ്ക്ക് കീഴ്പോട്ട് പാരലൈസ്ഡ് പോലെ തന്നെ പറഞ്ഞതായിരുന്നു. അവനിപ്പോ ദേ എണീറ്റ് നടന്നു തുടങ്ങി. പിന്നെ ദേ നമ്മുടെ ദേവു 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 പക്ഷെ ഇങ്ങനെയല്ല കേട്ടോ, ദേവു ഫുൾ ടൈം അങ്ങനെ പാരലൈസ്ഡ് ആയിട്ട് പോലെ ഒന്നും കിടക്കില്ല. മൂപ്പര് ഇങ്ങനെ എണീറ്റ് നടക്കണ ആ ഒരു സ്കീമിൽ തന്നെയാണ് ഇപ്പോഴും ന- ഇതായിക്കൊണ്ടിരിക്കുന്നത് അല്ലേ ദേവു? ഏഹ് പിന്നെ ദേ നമ്മുടെ റാംബോ, പിന്നെ ബ്രൗണി, പിന്നെ ആശാനെ നിങ്ങൾക്ക് അറിയാലോ. ആശാൻ എപ്പോഴും എന്താ പറയാ എല്ലാ വീഡിയോയും മുഖ്യം നമ്മള് ഇവൻ വന്നതിന് ശേഷം മിക്ക എല്ലാ വീഡിയോസും കണ്ടറിയാൻ പറ്റും. എല്ലാ വീഡിയോസിലും ഏറ്റവും കൂടുതൽ അലമ്പ് ആക്കിക്കൊണ്ടിരിക്കുന്നത് മൂപ്പരാണ് അല്ലേ? ഏഹ് അല്ല കണ്ട, അടുത്ത് വന്നേക്കുമ്പോ അവന് ഒരു പ്രശ്നമില്ല. അടുത്ത് വന്നു കഴിഞ്ഞാൽ അവന് കുഴപ്പമില്ല അല്ലേ അർജുവ? ഏഹ് പിന്നെ ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. അതെ, നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് അവിടെ ഉണ്ട്, കല്ലൂസ് അവിടെ ഉണ്ട്, ജെറിമോൻ ഉണ്ട്, കാശി ഉണ്ട്. ഇനിയിപ്പോ നമ്മൾ ഇവിടെ ഇനി ചെയ്യാൻ പോണത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഓൾറെഡി ഒരു ഫെൻസിങ്ങിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ടില്ലേ? ഈ ഒരു ഭാഗം മുഴുവൻ നമ്മൾ ഇനി ഫെൻസ് അടിക്കണം. അത് നമ്മൾ നെക്സ്റ്റ് വീക്ക് നെക്സ്റ്റ് വീക്ക് അല്ല സോറി ഈ വീക്കിൽ തന്നെ നമ്മൾ ഫെൻസിങ്ങും കാര്യങ്ങളും ചെയ്യാൻ പോവും ചെയ്യും. അതിനുശേഷം നമ്മൾ തൊഴുത്ത് കാര്യങ്ങളൊന്നും കൂടെ നമ്മളൊന്ന് വലുതാക്കി ആ, കുറച്ചും കൂടെ നമ്മൾ ആ ഒരു സംഭവം നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഈ ഒരു എൻ്റെ മോ ഏ ഈ ഒരു തൊഴുത്ത് കാര്യങ്ങൾ നമ്മൾ കുറച്ചും കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ആ, ഇതേപോലെ തന്നെ ഉള്ളിലത്തെ പോലെ തന്നെ നമ്മൾ പാർട്ടീഷൻ ചെയ്ത് കാര്യങ്ങൾ ചെയ്യും. അപ്പൊ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് പ്ലാൻ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം, ആ, സഹകരണം ഉണ്ടാവണം, അതുപോലെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ആ ആ എന്ത് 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 ഇപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ അവനെ പോലെ തന്നെയാണ് ഇവളും. വീഡിയോ എങ്ങനെ കോളാക്കി തരാമെന്നാണ് തന്നെയാണ് അവളുടെയും ഇതില് അല്ലേ? അല്ലേ ദേവു? അല്ലേ ദേവു? എന്താണ് എന്ത് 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 ദേവുച്ചി ദേവുച്ചി ഇവിടെ ഇവിടെ ഞാനിപ്പോ ഒറ്റയ്ക്ക് പുറത്തേക്ക് ഇറക്കി കഴിഞ്ഞാലേ വിഷയം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടെയുള്ള എല്ലാവരും കുറച്ച് അങ്ങോട്ട് ബഹളാക്കി കോളാക്കി കയ്യിൽ തരും. അതാണ്. പിന്നെ ഇപ്പൊ ദേ ഇവിടെ എല്ലാവരും എന്താ പറയാ ഭക്ഷണത്തിനുള്ള തയ്യാറെടുപ്പിലാണ് കണ്ടോ. എല്ലാരും ആ, എന്താ പറയാ ഫുഡിന്റെ സമയമായ കാരണം കൊണ്ട് എല്ലാം നിൽക്കണോ. ദേ നമ്മുടെ നമ്മുടെ സാഷ, ബെല്ല, പിന്നെ ദേ നമ്മുടെ ടെടി. ടെഡിയാണ്, ടെടി മെയിൻ ആയിട്ട് കിടക്കണുണ്ടോ ഇവിടെ ടെടി. പിന്നെ നമ്മുടെ ഡോറപ്പെണ്ണ്, ഈശപ്പെണ്ണ്, ഈശപ്പെണ്ണ് കണ്ടോ. ഈശപ്പെണ്ണിന് ശരിക്കും പറഞ്ഞാൽ ഫേസ് എപ്പോഴും ഭയങ്കര സ്പെഷ്യലാണ്. കാരണം വേറെ ഒന്നുമല്ല, ഈശപ്പെണ്ണ് എപ്പോഴും ചിരിച്ചിരിക്കുക അല്ലേ ഈശക്കുട്ടിയാ, ഈശക്കുട്ടിയെ എന്തേനി എന്തേനി കണ്ടാ ഈശപ്പെണ്ണിന്റെ ചിരി കണ്ടോ എപ്പോഴും.
അങ്ങനെ അപ്പൊ അതാണ് നമ്മുടെ ഇപ്പോഴത്തെ മെയിൻ പരിപാടി. അപ്പൊ ഇനി അവിടെ ഇനി നമ്മൾ ഈ വീക്കോട് കൂടി നമ്മൾ കാര്യങ്ങളാക്കും. പിന്നെ ശരിക്കും പറയുകയാണെങ്കിലേ നമ്മള് നമ്മൾ ഈയിടെ ആയിട്ട് ഇപ്പോ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേരളത്തിലെ തന്നെ one of the best hygienic shelter. നമ്മൾ ഒരിക്കലും കെനലോ കാര്യങ്ങളോ ബോർഡിംഗ് ഫെസിലിറ്റിയോ കാര്യങ്ങളല്ല, ഷെൽട്ടർ അത് നമ്മുടെ കറുമ്പൻസ് വേൾഡ് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ അതിനെ ഇതാക്കിയിട്ട് കുറെ വർത്താനങ്ങൾ, കുറെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പലയിടത്തുനിന്നും കേട്ടു. പക്ഷെ അതിലും കേട്ടിട്ട് നമ്മൾ തളരാൻ പോകുന്നില്ല, കാരണം നമ്മൾ മുന്നോട്ട് തന്നെയാണ്. കൂടുതലും എന്താ പറയാ, നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കറുമ്പൻസ് വേൾഡ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ തന്നെ പലരും പല ആൾക്കാരും പല വിവരങ്ങളും ചോർത്തി കൊടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. ചോർത്തി കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മാത്രം എന്താണ് ചോർത്താന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ കൂടെ നിന്നിട്ട് നമുക്ക് നല്ല രീതിക്ക് പണി തരുന്ന കുറച്ച് പേരുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അപ്പോ അതൊക്കെ നമ്മളെല്ലാം മനസ്സിലാക്കി കാര്യങ്ങളായി കാര്യങ്ങളായിട്ടാണ് നമ്മൾ ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. അപ്പോ ഇത് ശരിക്കും പറയണെങ്കിൽ ഇത് എൻ്റെ സുഖ സുഖവാസത്തിനോ അല്ലാണ്ട് എൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ടല്ല നമ്മൾ ഈ ഒരു ഇങ്ങനെ ഒരു ഹെവൻ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് ഇതുപോലുള്ള മക്കൾക്ക് ഒരു സ്വർഗം എന്താ പറയുക, ഇനിയും ഇതുപോലെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഇനിയും നമ്മൾ കാര്യങ്ങൾ ചെയ്യും, അത് വേറെ കാര്യം. ഇനിയും നമുക്ക് ഇവിടെ അപ്ഗ്രേഡും കാര്യങ്ങളും അതുപോലെ വിസിറ്റേഴ്സിന് അലൗഡ് ആവണ തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ എല്ലാ ഫെസിലിറ്റീസും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. എന്തായാലും നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വേഗം വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നാളെ നമ്മൾ പുതിയ വിശേഷങ്ങളായിട്ട് കാണാം. അപ്പൊ ബൈ.